ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്. ഞങ്ങൾ pookode വെറ്റിനറി കോളേജിലേക്ക് ഒന്ന് ഇറങ്ങിയാണ്. വേറെ ഇതൊന്നുമല്ല, ഇവർക്ക് പാർവോൻ്റെ ഒരു ഇഞ്ചക്ഷൻ അടിക്കാനുണ്ട്. അത് ഇയർലി അടിക്കുന്നതാണ്. അത് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അത് അടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അവിടെ 12 മണി വരെ ഇന്ന് ഉണ്ടാകുക. അപ്പോൾ അതിൻ്റെ മുമ്പ് അവിടെ എത്തണം. ഇപ്പോൾ ഏകദേശം 11 മണിയായി. ഇനി കുറച്ച് നേരം കൂടെ മതി, സമയം എന്തായാലും ഉണ്ട്. റൂബിയെ അവൾ ഫുള്ള് കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ നിൽക്കുകയാണ് പുറത്തേക്കൊക്കെ നോക്കി. ആള് ഫുള്ള് ആക്റ്റീവാണ്, കുഴപ്പമൊന്നുമില്ല. റൂബിയെ എന്താണ്? അവളവളെ ലോകത്താണ്. ഇനിയിപ്പോൾ എവിടെയെങ്കിലും നിർത്തിയാലാണ് നമ്മൾ ഇങ്ങോട്ട് വരുള്ളൂ. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകളൊക്കെ കുറച്ച് കാണാം. അപ്പോൾ നമ്മളങ്ങനെ pookode എത്തിയിട്ടുണ്ട്. pookode എൻട്രൻസ് ആണ് ആ വരുന്നത്. ഇതിൻ്റെ തൊട്ട് താഴെ തന്നെയാണ് നമുക്ക് എന്നൂരിലേക്കുള്ള, എന്നൂർ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഹെറിറ്റേജ് വില്ലേജ്. അതിൻ്റെ ടിക്കറ്റ് കൗണ്ടറൊക്കെ അതിൻ്റെ തൊട്ട് താഴെയാണ്. ഇവിടുന്നാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ജീപ്പിലാണ്, നമുക്ക് നമ്മളെ വണ്ടിയിൽ അങ്ങോട്ട് പോകാൻ പറ്റൂല, ഇവിടം വരെ വരാൻ പറ്റുള്ളൂ. ഇവിടുന്ന് ഇനി നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ഇവിടുന്ന് വേറെ ജീപ്പ് ഉണ്ടാവും, ഇവരെ തന്നെ വണ്ടികളുണ്ടാവും, അതിലാണ് അങ്ങോട്ട് പോവുക. 50 ഉറുപ്പ്യയാണ് ടിക്കറ്റ് വരുന്നത് ഒരാൾക്ക്. ഇവിടെ നമ്മൾ പറ്റുകയാണെങ്കിൽ ഒരു ദിവസം വന്ന് കാണിക്കുന്നതായിരിക്കും. കൊണ്ടുപോകാൻ പറ്റുമോ അറിയില്ല, ഇവിടെ ജീപ്പിൽ കയറ്റിയിട്ട് വേറെ ആൾക്കാരൊക്കെ ഉള്ളത് കൊണ്ട് എങ്ങനെയാ സ്ഥിതി എന്ന് അറിയില്ല. സംഭവം ഇത്ര അടുത്തായതുകൊണ്ട് തന്നെ നമ്മൾ ഇതുവരെ പോയിട്ടില്ല. കാരണം നമുക്ക് അടുത്തുള്ളതിനൊന്നും അധികം വില ഉണ്ടാവില്ലല്ലോ. അതായത് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്ന പോലെ നമുക്ക് ഈ തൊട്ടടുത്ത് ഇങ്ങനെ കാണുന്നത് കൊണ്ട് നമ്മളിതുവരെ അവിടെ പോയിട്ടില്ല. പക്ഷെ ഫുൾ ടൈം ആൾക്കാരായിരിക്കും കേട്ടോ, പുറത്തുനിന്നൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട് അവിടെ. ഓ, ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങോട്ട് കൊണ്ടുവരാം, ഇവിടെ എവിടെയും പോയി നിർത്തിക്കോ ജസ്റ്റ്. ഇന്നിപ്പോൾ തിരക്കൊന്നുമില്ല കേട്ടോ, വലിയ തിരക്കൊന്നുമില്ല. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ തീരെ കുറവാണ്. എമർജൻസി കേസുകളൊക്കെയാണ് ഇന്ന് കൂടുതലും വരിക. ഓ, ഭയങ്കര സ്മെല്ലാണ്. അതെന്തോ വേസ്റ്റിൻ്റെ എന്താണോ അതെ. റൂബി വേറെ എവിടെയോ വന്നാന്ന് വിചാരിച്ചിട്ട് അവൾക്ക് പേടിയാണ് സംഭവം ഇഞ്ചക്ഷൻ ഒക്കെ എടുക്കുന്നത്. പക്ഷെ അവൾക്ക് അറിയില്ലല്ലോ ഇതിന് വേണ്ടിയിട്ടാന്ന്. ഭയങ്കര സന്തോഷത്തിലാണ്. റൂബി ഇറങ്ങാ. റൂബി എവിടെ വന്ന നമ്മള്? എവിടെയാടി? Wait wait. അപ്പോൾ ഇതാണ് വെറ്റിനറി കോളേജിൻ്റെ ഫ്രണ്ട് വശം.
യൂണിവേഴ്സിറ്റി മേലെ കേട്ടോ, ഇവിടെ അല്ല. അത് നമ്മൾ ജസ്റ്റ് അതിലെ വേറെ റോഡുണ്ട്, അതിലെ പാസ് ചെയ്ത് പോകണം. ഇത് ഏകദേശം ഒരു 100 ഏക്കറായിട്ട് ഉണ്ട് കേട്ടോ ഇത് മൊത്തത്തിൽ യൂണിവേഴ്സിറ്റി അടക്കം. അങ്ങോട്ട് പിന്നെ നമുക്ക് പോകാനുള്ള പെർമിഷൻ ഇല്ല ഇപ്പോൾ. ഓക്കെ, നമ്മൾ ഇറക്കി നോക്കട്ടെ. അപ്പോൾ നമ്മൾ ചീട്ടെടുത്തിട്ടുണ്ട്, OP ticket എടുത്തിട്ടുണ്ട്. ഓൾറെഡി എനിക്കുള്ളത് നമ്മളെ ഡീറ്റെയിലൊക്കെ ഉള്ളൊരു ഡയറി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ വട്ടം ഞാൻ വന്നപ്പോൾ ഇവിടെ വെച്ച് മറന്നുപോയി, അത് മിസ്സായി. അപ്പോൾ അതെനിക്ക് പണിയായി. മൊത്തത്തിൽ വാക്സിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അതിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിപ്പോൾ പുതിയ എടുത്തു, പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനത് ശ്രദ്ധിക്കാതെ അവിടെ വെച്ച് മറന്നതാണ്. റുബിയെ പാവമൊക്കെ മനസ്സിലാക്കില്ല എന്തിനു കൊണ്ടുവന്നതാന്നുള്ള. റുബി, നമുക്കപ്പോൾ അധികം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ആ തിരക്കില്ലാത്തത് കൊണ്ട് പെട്ടെന്ന് വിളിച്ചു. അപ്പോൾ നമ്മൾ ഉള്ളിൽ കയറ്റി ഒരു സ്ഥലത്ത് നിന്ന് വെയിറ്റൊക്കെ എടുത്തിട്ട് ആ ഒരു ടേബിൾ കാണിച്ചു തരും നമുക്ക്. അതിലേക്ക് വെച്ചിട്ട് വെയിറ്റ് ചെയ്യണം. അവിടെ ഇങ്ങനെ നോക്കി നോക്കി വരും. ഇതിൻ്റെ ഉള്ളിൽ ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല, അത് അവർ വീഡിയോ പിടിക്കരുതെന്നൊക്കെ പറഞ്ഞു. ഇത് നമ്മൾ കാണാതെ ജസ്റ്റ് പിടിക്കുന്നതാണ്, അവർ വരുന്നവരെ പിടിക്കുന്നതാണ്. അവർ കണ്ടു കഴിഞ്ഞാൽ അവർ സമ്മതിക്കില്ല, ഉള്ളിൽ വീഡിയോ എടുക്കരുതെന്നാണ് അവർ പറയുന്നത്.
അപ്പോൾ നമ്മൾ ഇത് ഞായറാഴ്ച ആയതുകൊണ്ടാണ് തീരെ തിരക്കില്ല, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ നിറച്ച ആൾക്കാരായിരിക്കും. ഇന്നിപ്പോൾ എമർജൻസി തന്നെ കൂടുതലുണ്ടാവുക. എനിക്ക് പിന്നെ ഇന്ന ടൈമുള്ളൂ, അതുകൊണ്ട് ഇങ്ങനെ വന്നതാണ്. ഇതൊക്കെ ഇതാണ് നമ്മളെ ഇത് ഹൈറ്റ് പേടിയായതുകൊണ്ട് ഇടയ്ക്ക് കയറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പേടിച്ച് പേടിച്ച് ഇങ്ങനെ നിൽക്കും. ഭയങ്കര പേടിയാണ് ഹൈറ്റ്. ഉള്ള റെക്കോർഡൊക്കെ എൻ്റെ അടുത്ത് മിസ്സായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായി. മറ്റേത് അതിൽ കറക്റ്റ് ഉണ്ടായിരുന്നു, ഏത് ദിവസം എടുക്കണം എന്നുള്ളതിൻ്റെയൊക്കെ കറക്റ്റ് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ബുദ്ധിമുട്ടാവുമല്ലോ. എടി റൂബി, എന്താണ്? എന്താണ്?
ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ മനുഷ്യന്മാരെ ഹോസ്പിറ്റലല്ലേ, മെഡിക്കൽ കോളേജിലൊക്കെ പോയി കണ്ടുള്ള അവസ്ഥയാണ്. മനം മടുത്തു പോകും. കാരണം ചിലപ്പോൾ ചെറിയ കിളിയായിരിക്കാം, അല്ലെങ്കിൽ ചെറിയ പട്ടിക്കുട്ടി പൂച്ചയോ, അവർക്കൊക്കെ അപസ്മാരം, അങ്ങനെ പല ടൈപ്പ് അസുഖങ്ങൾ. ഞാനിവിടെ വന്ന് കണ്ടതിന് ശേഷമാണ് ഇവർക്ക് ഇങ്ങനെയൊക്കെ വരുന്നുള്ളത് തന്നെ അറിയുന്നത്. പൂച്ചയ്ക്കൊക്കെ അപസ്മാരകം ഞാനങ്ങനെയൊന്നും ചിന്തിക്കുകയില്ല. പക്ഷേ കഴിഞ്ഞ വട്ടമൊക്കെ വന്നപ്പോൾ കണ്ടിട്ട് മനം മടുത്തു പോയി. ഒന്നാമത് നമ്മൾ വളർത്തുന്ന ഏത് മൃഗമാണെങ്കിലും എത്ര ചെറുതായാലും വലുതായാലും അതിനെന്തെങ്കിലും ആയിക്കണ്ടെങ്കിൽ നമുക്ക് പറ്റൂല. അതിൻ്റെ കൂടെ അങ്ങനത്തെ അസുഖങ്ങളൊക്കെ ആണെങ്കിൽ കഴിഞ്ഞു. ആ സൈഡൊക്കെ ശരിക്കും അങ്ങനെ വലിയ പശുക്കളെയൊക്കെ എന്താ പറയുക, സീരിയസ് ആയിട്ടുള്ള ഓരോ മൃഗങ്ങളെ നോക്കുന്ന ഏരിയ കാണിച്ചു കൊടുത്തോ. പുതിയ ഡോക്ടേഴ്സ് എല്ലാവരും തിരക്കിലാന്ന് തോന്നുന്നു, അതുകൊണ്ട് ഫുൾ വെയിറ്റിംഗ് ആണ്. പിന്നെ നമുക്ക് വേറെ പോസ്റ്റൊന്നുമില്ല, ഇവർ ജസ്റ്റ് വന്ന് വെയിറ്റ് എടുത്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി മരുന്നിന് പറയും. ഇവിടെ തന്നെ നമുക്ക് അതിൻ്റെ ഫാർമസി ഉണ്ട്, അപ്പോൾ അവിടെ നിന്ന് നമ്മൾ മേടിച്ച് കൊടുത്താൽ മതി, അപ്പോൾ തന്നെ അടിച്ചു തരും. പിന്നെ ഇങ്ങനെ ഹൈറ്റ് പേടിയായതുകൊണ്ട് അവിടെ ഇങ്ങനെ കിടന്നോളും. ഇഞ്ചക്ഷൻ അടിക്കാനൊക്കെ സുഖമാണ്. ഇത് തീരെ ആളില്ല അവിടെ ഒന്നും.
അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. ഹോസ്പിറ്റലിൽ പോയ കാര്യങ്ങളൊന്നും നടന്നില്ല. കാരണം നമ്മൾ ഫുഡ് കഴിക്കാത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു. തീരെ ഫുഡ് എടുക്കുന്നില്ല. അപ്പം ഞാനത് അവരോട് പറഞ്ഞപ്പോൾ അവർ ഇഞ്ചക്ഷൻ എടുത്തില്ല. അതായത് നാളെ വന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അങ്ങനെ എടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അത് ക്യാൻസലായി ഇഞ്ചക്ഷൻ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ തൊട്ട് താഴെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹെറിറ്റേജ് വില്ലേജിൻ്റെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടി ടിക്കറ്റ് എടുത്തിട്ടുണ്ട് അവന്. അപ്പോൾ പാർക്കിങ്ങിന് അവളെയും കൂട്ടി വരുന്നുണ്ട്. ഇപ്പോൾ ജീപ്പ് കൊണ്ടുപോകണം, ജീപ്പിൽ കയറ്റി കൊണ്ടുപോകണം. നമ്മൾ അതിൻ്റെ വീഡിയോ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങളങ്ങനെ ജീപ്പിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. നമ്മൾ ജീപ്പ് സെപ്പറേറ്റ് ആണ് വിളിച്ചത്. ജീപ്പിന് സെപ്പറേറ്റ് വിളിക്കുന്നതിന് ഇവിടെ 250 ആണ്. പിന്നെ നമ്മളെ ഫീ രണ്ട് പേർക്ക് 50 വെച്ചിട്ട് 100 റുപ്യ അതങ്ങനെ വരും. അപ്പോൾ ഇനിയിപ്പോൾ വണ്ടി വരണം, വണ്ടിയൊക്കെ കാലിയാണ്.
ഇന്ന് വലിയ തിരക്കൊന്നുമില്ല. പിന്നെ രാവിലെയാണ് ഇതിലും കൂടുതൽ ആൾക്കാരുണ്ടാവുക. ശരിക്കും അതൊരു മലേൻ്റെ മേലെയാണ്. ഈ ടൈമിലൊക്കെ പോകുന്ന അബദ്ധമാണ്. പിന്നെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ടും പിന്നെ വന്ന പരിപാടി നടക്കാത്തത് കൊണ്ടും നമ്മൾ ജസ്റ്റ് കയറുന്നതാണ്. റുബിയെ.